ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു.
നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗമാണ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയത്. Bank president P M Aryan അധ്യക്ഷനായിരുന്നു. Vice president K V Parameswaran, secretary N Krishnakumar, director O Rajan, മറ്റു ഡയറക്ടർമാരും പങ്കെടുത്ത് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്കിന്റെ അറുപതാം വാർഷികാഘോഷമാണ് ഈ വർഷം കൊണ്ടാടുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് അറുപതാം വാർഷികാഘോഷം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സ്ഥിരം ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം കൂടിയാണ് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്.
വായ്പകൾ പതിനാറ് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് എട്ട്. അംഗങ്ങൾക്ക് കൊടുത്ത വായ്പ നൂറ്റി ഇരുപത്തിരണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ആറ്. വായ്പകൾക്ക് കൊടുത്ത പലിശ ഒമ്പത് കോടി പന്ത്രണ്ട് ലക്ഷത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട്. എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവും കണ്ടിൻജൻസി ചെലവും രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപ അമ്പത്തിയേഴ് പൈസ. പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം പത്ത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം. സെക്യൂരിറ്റി പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപിച്ചത് എഴുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുപത്തി ഒമ്പത് അമ്പത്തിനാല്. സെക്യൂരിറ്റി നിക്ഷേപം നിക്ഷേപിച്ചത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് എൺപത്തഞ്ച്. അംഗങ്ങൾക്ക് കൊടുത്ത റിബേറ്റ് പതിനാല് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച്. കരുതൽ ധനം നിക്ഷേപിച്ചത് നാല് ലക്ഷ നാല് കോടി പത്ത് ലക്ഷ നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തി മൂന്ന്. സ്പെഷ്യൽ ബി ഡി ആർ നിക്ഷേപം നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ്. അഗ്രികൾച്ചർ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ട് മുപ്പത്തൊമ്പത് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ്. മറ്റ് സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചത്.